ഓക്കെ.
ചേച്ചി വാഴത്തരുന്നു. ആ ലെവലെ കാണേണ്ടത്.
ചേച്ചി.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു. ഫസ്റ്റ് ഞാനൊരു ക്ലിപ്പ് കാണിച്ചു, ഒരു ചേച്ചി അനിയന് വായ കൊടുക്കുന്ന ഒരു ഫോട്ടോ. നിങ്ങളെൻ്റെ തംബ്നെയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? ഞാൻ എന്തായാലും എഴുതിയിട്ടുള്ളത് അറിയോ? അതായത് ചേച്ചിയും അനുജനും ലിപ് ലോക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ് ഞാൻ ഫസ്റ്റ് ഇട്ടിട്ടുള്ളത്. ഞാൻ വെറുതെ ഒരു ഇതിനു വേണ്ടി എഴുതിയതല്ല കേട്ടോ. നിങ്ങൾ ഈ ഒരു വിഷയം എത്ര പേര് അറിഞ്ഞു എന്നുള്ള അറിയില്ല. അറിഞ്ഞവർ ദയവ് ചെയ്ത് വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുക. അറിയാത്തവർക്കായിട്ട് പറഞ്ഞുതരാം. ഇവർ രണ്ടുപേരും സഹോദരി സഹോദരന്മാരെ പോലെയാണ് അല്ലേ? അങ്ങനെയാണല്ലോ നമ്മൾ പറഞ്ഞതല്ല, അവരെന്നെ പറഞ്ഞതാണ്, അതന്നെയാണ് അല്ലേ? പക്ഷേ ഒരിക്കലും ഈ ലോകത്ത് ഇപ്പം നമ്മളൊക്കെ ഒരുപാട് നമുക്ക് സഹോദരിമാരുണ്ട് അല്ലേ? നിങ്ങൾക്കൊക്കെ സഹോദരങ്ങളുണ്ട്. ഒരിക്കലും ഒരു സഹോദരി ഒരു സഹോദരനോട് അല്ലെങ്കിൽ സഹോദരൻ സഹോദരിയോട് പറയാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് നമ്മൾ തമ്മിൽ ലിപ് ലോക്ക് ഉണ്ടോ എന്നുള്ളത്. ഞാൻ പറഞ്ഞ സമയത്ത് നിങ്ങൾക്ക് ഞെട്ടലുണ്ടാവും. ചിലപ്പോൾ ആദ്യമായിട്ട് ഇത് അറിയുന്ന ആൾക്കാരൊക്കെ ചിലപ്പോൾ എന്താ ഈ പറയണമെന്ന് വിചാരിക്കും. സത്യമാണ്. 8 ദിവസം മുന്നേ ഒരു ചാനലിൽ വന്നിട്ടുള്ളൊരു ഇൻ്റർവ്യൂവിൻ്റെ ചെറിയൊരു പോർഷൻ ഞാൻ കാണിച്ചു തരാം. അതിലേക്ക് കടക്കുന്നതിന് മുന്നെയാണ് നിങ്ങൾക്ക് അന്ന് ഇവർ തമ്മിൽ ചോറ് വാരി കൊടുത്ത് റിലേറ്റഡ് ആയിട്ട് ചെറിയൊരു സോഷ്യൽ മീഡിയ ഡിസ്കഷൻ ഉണ്ടായിരുന്നു. ഞാൻ അന്ന് ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നു ഇവരൊക്കെ കേസിൽ. പക്ഷെ ഇവരിങ്ങനെ ആങ്ങളെയും പെങ്ങളും കളിച്ചതും ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടന്നിട്ട് അവർ മോശമാണെന്ന് ഞാൻ പറയുന്നില്ല, രണ്ടുപേരും തമ്മിൽ മോശം റിലേഷൻഷിപ്പ് ഉണ്ടെന്നുള്ളത് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതുപോലെ ആ സഹോദരനാണ് സഹോദരിയാണെന്ന് പറഞ്ഞ് നടക്കുന്നവർ തമ്മിൽ ഞാൻ അടുത്ത് പ്ലേ ചെയ്യാൻ പോകുന്ന പോലത്തെ അങ്ങനത്തെ ഒരു ഡയലോഗ് പറയൂ. നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു ക്ലിപ്പ് കേട്ടതിന് ശേഷം ഞാൻ പറയുന്നതിന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ. നിങ്ങൾ പറഞ്ഞ തെറ്റാണ്, ഇപ്പോൾ പറഞ്ഞ തെറ്റാണ് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അതിനുള്ളൊരു കാരണം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി കഴിഞ്ഞാൽ ആക്സെപ്റ്റ് ചെയ്യും. ഇപ്പോൾ ഒരു കാര്യമുണ്ട്, പണ്ടത്തെ പോലെ വന്നിട്ട് നിങ്ങൾക്ക് വേറെ പണിയില്ലേ എന്നുള്ള കമൻറ്റുകളുണ്ടല്ലോ, വേറെ പണിയില്ലേ, ആ ഇതിനെ ജീവിക്കാൻ വിട്ടുകൂടെ, പിന്നെ വിധവ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളുണ്ടല്ലോ. ഇത് കംപ്ലീറ്റ് ചുരുങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു വീഡിയോ ഞാൻ ചെയ്യുന്ന സമയത്ത് ഇതിലൊക്കെ അത്യാവശ്യം ഒരു 1500 കമൻറ്റ്സ്, 1000 1000 കമൻറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. അതിൽ വെരി ഫ്യൂ, എനിക്ക് തോന്നുന്നൊരു 20-ൽ താഴെ കമൻറ്റ്സ് മാത്രമേ രേണുവിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ തിങ്സ് have changed ഭയങ്കര. അതാരാണ് അത് ചേഞ്ച് ചെയ്തിട്ടുള്ളത്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം, ഞാൻ ക്ലിപ്പ് പ്ലേ ചെയ്ത് തരാം.
അടിപൊളി. ഞങ്ങള് ഒരു ചെറിയ വേഷമാണ് ഇതിൽ ചെയ്യുന്നത്.
ലിപ് ലോക്ക് സീനില്ലേ?
ആര്? നീയുമായിട്ടോ? ആ, പ്രതീഷുമായിട്ടുണ്ട് കേട്ടോ. ആ.
ലിപ് ലോക്ക് സീൻ.
ഇല്ല, പ്രതീഷുമായിട്ട്.
സാറ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
രേണുസുധിയോട് ലിപ് ലോക്ക് വേണല്ലേ?
ഈ ബിപിൻ ചേച്ചി മറ്റേ ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് പോയ സമയത്ത് ബിപിൻ പറഞ്ഞു,
ആണോ? ആണോടോ? നമുക്ക് സാധിച്ചു.
ചേച്ചി രേണു ചേച്ചിനെ പെട്ടെന്ന് അതിനെ വിട്ടത് ഒരു ചെറിയ ലിപ് ലോക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ
ലേശം ഒരു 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 ലെവലേശമെങ്കിലും ഉളുപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടോ? നിങ്ങൾ കൂടെ അഭിനയിക്കുന്ന ആൾക്കാർ തമ്മിൽ ലിപ് ലോക്ക് സീനോ പരിപാടിയോ കാര്യങ്ങളോ ഇതൊന്നും പഴയ കാലമൊന്നല്ല, നമ്മളിപ്പോൾ അത്രയും വലിയ അമ്മാവനൊന്നല്ല. പക്ഷേ ഇതിങ്ങനെ പറഞ്ഞ് നടന്നിട്ട് എങ്ങനെ അത് പറയാൻ തോന്നുന്നു? പ്രതീക്ഷയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. പ്രതീക്ഷ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് രേണു എന്താ പറയുക, ഇത്രയും സന്തോഷവതിയായിട്ട് പുളകിതയായിട്ട് ഇതുവരെ രേണുവിനെ ഞാൻ കണ്ടിട്ടില്ല. സീനൊന്നും കൂടി കണ്ടോളൂ, രേണുവിനെ ശ്രദ്ധിച്ചോളൂ.
അടിപൊളി. ഞങ്ങള് ഒരു ചെറിയ വേഷമാണ് ഇതിൽ ചെയ്യുന്നത്.
ലിപ് ലോക്ക് ചെയ്യുന്നില്ലേ?
ആരുമായിട്ട്? നീയുമായിട്ടോ? ആ, പ്രതീഷുമായിട്ടുണ്ട് കേട്ടോ. ആ ഇല്ല, പ്രതീഷുമായിട്ട്
ചെറിയ ലിപ് ലോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. സാറ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
രേണു സുധിയോട് ലിപ് ലോക്ക് വേണം.
ഈ ബിപിൻ ചേച്ചി മറ്റേ ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് പോയ സമയത്ത്.
അല്ല, Renu Sudhi ആരാ? ഇവരൊക്കെ ഏതോ ഒരു പാരലൽ വേൾഡിൽ എന്തൊക്കെയോ കാണിച്ച് ജീവിക്കുന്ന കുറേ ആൾക്കാർ കേട്ടോ. സീരിയസ്ലി ഇപ്പോൾ ഈ ഡിസ്കഷൻ അവർ വീട് റിലേറ്റഡ് അല്ലായിരുന്നെങ്കിൽ എന്ത് വന്നാലും ഈ ഒരു ടോപ്പിക്ക് ഞാൻ എടുക്കില്ലായിരുന്നു കേട്ടോ. കാരണം ഇതിനെക്കുറിച്ച് നമുക്ക് ഒരുപാട് പേരാണ് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്ന ഒറ്റ കാര്യം കൊണ്ട് ഒരുപാട് പേര് അയച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റേ ഇവിടം സ്വർഗമാണെന്ന സിനിമയെ പറഞ്ഞ മാതിരി അമിക്കസ് ക്യൂറി അമിക്കസ് ക്യൂറി Renu Sudhi എന്ന് പറഞ്ഞ് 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 ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു നമുക്കിതൊന്ന് മാറ്റി പിടിക്കണമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു ഇൻ്റർവ്യൂ ഇവിടെ പ്ലേ ചെയ്യാം. രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. രണ്ട് കാര്യം കൂടി ഉണ്ട്. ഒന്ന്, ഇവർ രണ്ടുപേരും കൂടി കൊടുത്തിട്ടുള്ളൊരു ഇൻ്റർവ്യൂ. എൻ്റെ അമ്മേ, ഞാൻ പറയാൻ എനിക്കങ്ങനൊന്നും പറയാൻ ഒരു പ്രശ്നം ഉണ്ടായിരുന്ന ആളാണ്. വിധവകൾക്കിടെ റെപ്രസെൻ്റ് ചെയ്ത് വരുന്ന ആളാണോ Renu Sudhi? ഭർത്താവ് മരിച്ചിട്ടുള്ള സ്ത്രീകളെ റെപ്രസെൻ്റ് ചെയ്ത് വരുന്ന ഒരു സ്ത്രീയാണോ ഇത്? ഇങ്ങനെയാണോ? നിങ്ങൾ പറയൂ. എന്നെ കണ്ടിരിക്കുന്നവർ അൺഫോർച്ചുനേറ്റ് ആണ്, സീരിയസ്ലി കഷ്ടമാണ്. പക്ഷെ എന്നാലും ഇങ്ങനെയാണോ? അല്ല, എൻ്റെ അറിവിലല്ല കേട്ടോ. ഞാനൊരു ക്ലിപ്പ് പ്ലേ ചെയ്യാം. പ്രതീക്ഷനെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. ഒപ്പം രണ്ടുപേരും കൂടി അറ്റൻഡ് ചെയ്യുന്നൊരു ഇൻ്റർവ്യൂ ആണ് കേട്ടോ.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ആൾ ആക്സിഡന്റിലാണ് മരിച്ചത്. തലേന്ന് വരെ എന്റെ കൂടെ ഉറങ്ങി എഴുന്നേറ്റ് പോയ ആളാണ്. എനിക്ക് തോന്നുന്നില്ല എന്നെ പോലെ ആരും മറ്റുള്ളവർ ആർക്കും ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ.
അത് സത്യം കേട്ടോ. ഞാൻ ഈ വീഡിയോ കിടക്കുന്നതിന് മുന്നേ എൻ്റെ ഒരു ഇതിൽ ഭാഗമാണ്, പിന്നെ ആർക്കും ഇങ്ങനത്തെ അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. പക്ഷേ നമ്മുടെ മനുഷ്യൻ്റെ അവസ്ഥയാണ്, എന്താ ആർക്കും എന്താ പറ്റുക എന്നുള്ളത് അറിയില്ല. ഒരാൾ പോയി എന്ന് വിചാരിച്ച് മറ്റാളിരുന്ന് കരഞ്ഞു മൂങ്ങി ജീവിതം കഴിച്ചു കൂട്ടണമെന്ന് ആരും പറയുന്നില്ല. അന്തസ്സായിട്ട് ജീവിക്കണം, പൊരുതണം, മക്കളെ വളർത്തണം, കുടുംബം നോക്കണം. കല്യാണം കഴിക്കരുതെന്ന് ഞാൻ പറയുന്നില്ല. ഞാനതിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ്. എന്നെ അമ്മാവനോ എന്താ വെച്ചാൽ കൂട്ടുക, ഞാനതിന് എഗെയിൻസ്റ്റാണ്. എന്തോ എന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരുമായിരിക്കാം. മറ്റേ ഷാറൂഖ് ഖാൻ മറ്റേ സിനിമയെ പറഞ്ഞ മാതിരി മനുഷ്യനൊരു പ്രാവശ്യം ജനിക്കും, ഒരു പ്രാവശ്യം മരിക്കും, വിവാഹം ഒരു പ്രാവശ്യം ഒരാണ്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളാട്ടോ. സോ നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടായിരിക്കും, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തോളൂ. പക്ഷേ ഇത് കുറച്ച് ഓവറാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ഈ കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടി മാത്രം നോക്കിക്കോളൂ.
പിടിച്ചു നിൽക്കുമെന്ന് എനിക്ക് ഒരുപാട് ഇൻസ്റ്റയിൽ മെസ്സേജ് വരാറുണ്ട്. ഞങ്ങൾക്കും കൂടെയാണ് ചേച്ചി മാതൃകയായിട്ട് പറയുന്നത്. ഞങ്ങൾക്ക് ഹസ്ബൻഡ് ഇല്ല, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നൊക്കെ ചേച്ചിയെ പിന്നെ സുധിച്ചേട്ടനെ ലോകത്തുള്ള
രേണു സുധീനെ മാതൃകയാക്കുന്ന ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഞാൻ വല്ല ഗിവ് അവേ തരാം അങ്ങനത്തെ ഒരു 10 ആളെ കിട്ടുകയാണെങ്കിൽ. ഇവരുടെ ലൈഫ് മാതൃകയാക്കി പോകുന്നവർ പ്ലീസ് കമൻറ്റ് ചെയ്യൂ, സത്യസന്ധമായി കമൻറ്റ് ചെയ്യണം കേട്ടോ.
മലയാളികൾക്ക് അറിയാവുന്നത് കൊണ്ട് ചേച്ചി എല്ലാവരും അറിയുന്നു. സോ അതുകൊണ്ട് ചേച്ചിനെ അറിയാത്തവർ വരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും അറിയില്ല ചേച്ചിനെ പറ്റി.
നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഇവർ ഈ വീഡിയോ ഇവർ ഈ രേണു സുധി സംസാരിക്കുന്ന സമയത്ത് മറ്റേ ചങ്ങായിൻ്റെ മുഖം ശ്രദ്ധിച്ചോ? ഇവൻ എന്തോ ഇതിനെങ്ങനെ ഇവൻ എത്തിപ്പാളി നോക്കുക, ഇങ്ങനെ സൈഡിൽ കൂടി ഇവൻ എന്തൊക്കെയോ പറയണമെന്നുണ്ട്, ഈ ചക്കൻ എന്തൊക്കെയോ പറയണമെന്നുണ്ട്. അത് ഇനി രേണു ചേച്ചി സംസാരിക്കുന്നതിൽ മതിമറന്ന ആരാധന മൂത്ത് ഇങ്ങനെ ഇരിക്കുകയാണോ എന്നുള്ളത് അറിയില്ല.
പറ്റി കുറച്ചെങ്കിലും അറിയാവുന്നവർ ഞങ്ങൾ ആരും കുറ്റപ്പെടുത്തത്തില്ല. പക്ഷേ ഞങ്ങൾക്കും കൂടെ പറയാനുള്ളതാണ് ചേച്ചി ഓരോ വേദിയിലും വന്ന് ഞങ്ങൾക്ക് വേണ്ടിയാണ് ചേച്ചി സംസാരിക്കുന്നത്.
ഞാനും
ഞങ്ങളെ പ്രതിനിധീകരിച്ചാണ് ചേച്ചി സംസാരിക്കുന്നത്. ഒരുപാട് ഭർത്താക്കന്മാര് ഉപേക്ഷിച്ചവരുണ്ട്,
അയ്യോയ്യോയ്യോയ്യോ, നിങ്ങളെ പ്രതിനിധി എനിക്കത് അങ്ങനത്തെ ആൾക്കാരെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഭയങ്കര വിഷമമാണ്. നിങ്ങളൊക്കെ ഇങ്ങനത്തെ ആൾക്കാരെ പ്രതിനിധീകരിച്ചിട്ടാണോ അവർ സംസാരിക്കുന്നത്? ആ പ്രതിനിധി പോലും വരുന്നില്ല എനിക്ക്. പ്രതിനിധീകരിച്ചു കൊണ്ടാണോ സംസാരിക്കുന്നത്? ഇങ്ങനെയാണോ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ.
അതുപോലെ പിന്നെ മരിച്ചു പോയവരുണ്ട്. ഞാൻ അവരോടൊക്കെ പറഞ്ഞു, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കുക.
ഗുഡ്,
മറ്റുള്ളവർ പറയുന്ന ഒന്ന് നിങ്ങൾ
വെരി ട്രൂ രേണു. ഈ ഒരു പോർഷൻ മാത്രം കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ കൂടെയാണ്. Salute, big salute. നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, പൊരുതുക, സമൂഹത്തോട് പൊരുതുക, എല്ലാവരോടും സ്ട്രോങ് ആയിട്ട് അടിച്ചു നിൽക്കുക, മക്കൾക്ക് വേണ്ടി ജീവിക്കുക, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. പക്ഷേ അതാണോ ഇവിടെ നടക്കുന്നത്? ഫസ്റ്റത്തെ ആ ഒരു ചിലപ്പോൾ ക്ലോസ് ചിലപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, മക്കൾക്ക് വേണ്ടി ജീവിക്കുക എന്ന് പറഞ്ഞ സാധനം ഉണ്ടോ? ഈ മക്കളുടെ അവസ്ഥ എന്താ? ഇന്ന് 10 മണി, ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് മിക്കവാറും 10 മണിക്ക് കിച്ചുവിൻ്റെ ലൈവ് വരുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാം കേട്ടോ.
ചെയ്യാ വേണ്ട. നിങ്ങളുടെ ലൈഫ് നിങ്ങളാണ് നോക്കുന്നത്. നിങ്ങൾ മുന്നോട്ട് പോവുക. നമ്മളെ വിട്ട് വാങ്ങിയവരുടെ ആത്മാവ് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും, അവരുടെ അനുഗ്രഹം ഉണ്ടാവും എന്നാണ് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്.
രേണുവിനെ ഏറ്റവും കൂടുതൽ ദുഃഖിപ്പിച്ച് അല്ലെങ്കിൽ റിയാക്ട് ചെയ്യിപ്പിച്ചിട്ട് ഒരു മെസ്സേജ് എന്തായിരിക്കും? കമന്റ്സ്.
മറ്റാൻ ആ ചെക്കൻ പാവാട്ടോ, അതിനും കൂടി ഒരു അവസരം കൊടുക്കൂ. പാവം എന്ന് പറയാൻ കാരണം വെച്ചാൽ രേണു പ്ലീസ് പുള്ളിക്കൊരു അവസരം കൊടുക്കൂ, ഞാൻ കാണിച്ചുതരാം. ആ തല തിരിക്കുന്ന ശ്രദ്ധിക്കണം കേട്ടോ. ടെങ്ങനെ മ്യൂസിക്കും കൂടി ഇടണം.
ഒരുപാടുണ്ട്. പിന്നെ ഞാൻ പറയത്തില്ല, ബോഡി ഷേമിങ് എന്നെ ഒരിക്കലും ദുഃഖിപ്പിക്കുന്നില്ല. കാരണം എന്നെ നേരിട്ട് കാണുന്ന ഓരോരുത്തരും എന്നെ ഇന്ന് വരെ ഒരു ബോഡി ഷേമിങ് നടത്തിയിട്ടില്ല. ആ ചേച്ചി എനിക്ക് എന്റേതായിട്ടുള്ള
ഞാൻ അതിന് അഗെയിൻസ്റ്റ് ആട്ടോ, ഡെഫിനറ്റ്ലി ഞാൻ അതിന് 100% അഗെയിൻസ്റ്റ്. അതിൽ നമ്മൾ ആ ഒരു കാര്യത്തിൽ എൻ്റെ തോട്ട് ഒരിക്കലും മാറിയിട്ടില്ല. ബോഡി ഷെയിമിന് അഗെയിൻസ്റ്റാണ്. അവരെ ഒരിക്കലും ഇനിയിപ്പോൾ ഒരാളുടെ ലുക്കോ കാര്യങ്ങളോ വെച്ചിട്ടോ, അല്ലെങ്കിൽ ലുക്ക് ഇപ്പോൾ ഭംഗിയില്ലാത്ത ഒരാളാണ് എന്ന് വിചാരിക്കാം. ഫോർ എക്സാമ്പിൾ, ഭംഗി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ എൻ്റെ കാഴ്ചപ്പാടിലൊരു വ്യക്തി ഭംഗിയില്ലാത്ത ആളാണ്, അപ്പോൾ അവർക്ക് ഇന്നത് ചെയ്യാൻ പാടുള്ളൂ എന്നോ അവരിന്ന ഡ്രസ്സ് ഉപയോഗിക്കാൻ പാടുള്ളൂ, അതൊന്നുമില്ല. ഇതിൻ്റെ ഒരു ടൈം കഴിഞ്ഞു കേട്ടോ. നിങ്ങളിപ്പോൾ ചെയ്യുന്നത് ആൾക്കാർ ബോഡി ഷെയ്മിങ് അല്ല. എനിക്ക് തോന്നുന്നു ഫേസ്ബുക്കിലൊക്കെ ഇപ്പോഴും ആ പഴഞ്ചൻ ടീംസ് കുറച്ചിരുന്ന് ബോഡി ഷെയിം ചെയ്യേണ്ടതല്ലാതെ നിങ്ങളിപ്പോൾ ചെയ്യുന്നത് നിങ്ങളുടെ കർമ്മത്തിൻ്റെ കാര്യങ്ങളാണ്. നിങ്ങൾ ലുക്സിലല്ല, not from your looks, ലുക്കിലല്ല, വർക്കിലാണ്.
ഞാൻ അത്യാവശ്യം നല്ലതാണ്. വലിയ ലോകസുന്ദരി അല്ലെങ്കിലും ഞാൻ എന്റെ ശരീരത്തിനെയും എന്റെ മുഖത്തെ ഞാൻ മാനിക്കുന്നു, ഞാൻ ആസ്വദിക്കുന്നു എന്റെ മുഖം. കാരണം എനിക്കറിയാം എനിക്ക് ആവശ്യത്തിന്. പക്ഷെ മറ്റുള്ളൊരു പല്ലിയായിട്ടും എലിയായിട്ടും ഒക്കെ എൻ്റെ അടുത്ത് പറഞ്ഞോട്ടെ.
അത് ഓരോരുത്തർ കാണുന്ന രീതി അത്രേ ഉള്ളൂ.
പക്ഷെ
അയ്യോ, അതിലൊന്നും നമ്മൾ പിന്നെ ഒന്നും പറയുന്നില്ല കേട്ടോ, ആരും പറയുന്നില്ല. 10 മണിക്കൂർ മുന്നേ വന്ന് ഇൻ്റർവ്യൂ ആണ്. 10 മണിക്കൂർ മുന്നേ ഒന്നും ഇപ്പൊന്നും അവരങ്ങനെ ആരും പറയുന്നില്ല. ഇപ്പോൾ സംസാരിക്കുന്ന വിഷയം വേറെയാണ്.
അതൊക്കെ എനിക്ക് സന്തോഷം. ഡാകിനി അമ്മൂമ്മ, ഞാൻ സത്യം പറഞ്ഞാൽ അതൊക്കെ സന്തോഷിക്കാറേ ഉള്ളൂ. കാരണം ഈ ഒരു ക്യാരക്ടർ ഡാകിനി അമ്മൂമ്മ വിളിക്കുമ്പോൾ അവരെയൊക്കെ ഞാൻ ഒരുപാട് സ്നേഹിച്ച വ്യക്തിയാണ്. ബാലരമയൊക്കെ വായിച്ച് നന്നായിട്ട് അവരെയൊക്കെ അവരുടെ ഫാനായിരുന്നു. അങ്ങനെ വിളിക്കുന്ന സന്തോഷമേ ഉള്ളൂ. പല്ലി, എലി, പാറ്റയൊക്കെ അതൊക്കെ ജീവികളാണ്. എന്താ പറയാ, അവർ അതൊക്കെ വിളിച്ചാൽ എനിക്ക് സന്തോഷമുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ നമ്മുടെ പ്രൈവസിനെ നുഴഞ്ഞു കയറി നമ്മളെ എന്താ പറയാ അതിന്റെ അതിര്
പ്രൈവസി ഓർ പ്രിവസി അല്ലേ, സ്വകാര്യത, അങ്ങനെ ഒരു സംഗതി ഉണ്ടോ ഇപ്പോൾ രേണുസുധിക്ക്? നിങ്ങൾ അങ്ങനെ ഒരു സംഗതി ആഗ്രഹിക്കുന്നുണ്ടോ? സീരിയസ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. ഇന്നലെ ഞാനൊരു വീഡിയോ പ്ലേ ചെയ്തിരുന്നു. ഏതോ ഒരു ഓട്ടോ ചേട്ടൻ സുധീനെ പറ്റി ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് വളരെ പ്രൈവറ്റാക്കി വെക്കേണ്ട ഒരു മൂമെൻറ്റാണ് അവർക്ക്. വിഷമിച്ചിട്ട് അത് മരിച്ച ഭർത്താവിനെ അവസാന നിമിഷത്തിൽ കണ്ടിട്ടുള്ള ഓട്ടോ ഡ്രൈവർ ആ നിമിഷത്തിൽ അയാളെ കണ്ട സംഗതി ഇവരോട് പറയാണ്. ഈ പറയുന്നത് ഇവർ നേരെ വന്നത് ഇവർ മറ്റേ പൂമ്പാറ്റ ചേച്ചി ഉണ്ടല്ലോ, പൂമ്പാറ്റേ my dear പൂമ്പാറ്റേ, ഈ പൂമ്പാറ്റ ചേച്ചി, പൂമ്പാറ്റയും ബാലരമയും, ഈ പൂമ്പാറ്റയും ബാലരമയും കൂടി മറ്റേ ജ്യൂസും കുടിച്ചിരിക്കുന്നിടത്ത് വന്നിരുന്നിട്ട് ഒരു വർത്താനം പറഞ്ഞു. കേട്ടോ നിങ്ങളത്? ഭയങ്കര വിഷമമായി എന്നാണ്. അതൊരു പ്രൈവറ്റ് മൊമെൻറ്റാണ്, അത് അത്രയും പ്രിവസി വേണ്ട ഒരു സംഗതിയാണ്, സത്യമല്ലേ? എന്നിട്ട് ഇത് പറഞ്ഞ വെച്ചാൽ പ്രൈവസിക്ക് നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ആക്ച്വലി നമ്മുടെ പ്രൈവസിക്കാണ്ട് അവർ വരുന്നത്.
ലംഘിച്ചുള്ള കമന്റ്സും കാര്യങ്ങളും വരുമ്പോ നമുക്ക് ഭയങ്കര
ചിലതിനൊക്കെ റീപ്ലൈ കൊടുക്കാൻ ഞാൻ കാണാറുണ്ട്. ഇപ്പൊ ട്രെയിനിലൊക്കെ പോണ സമയത്ത് ചില അല്ല അത് കൊടുക്കുമ്പോ
അതങ്ങനെ ഇരിക്കുമ്പോഴാടാ.
ചേച്ചി റെസ്റ്റ് എടുക്കൂ, അനിയൻ പറയട്ടെ, അനിയൻ തുടങ്ങി, അനിയൻ തള്ളാൻ തുടങ്ങി. അപ്പോൾ ചേച്ചി ആകെ അങ്ങോട്ട് എക്സ്പ്രഷനൊക്കെ ഇട്ടു. ഞാൻ ഒന്നും കൂടി ആ എക്സ്പ്രഷൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കുകയാണ്. അപ്പോഴേക്ക് മറ്റാളെ തുടങ്ങുകയാണ്. എനിക്കൊന്നും എന്തോ ഒരു തമ്മിലുള്ള ടെലിപ്പതി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്ക് ചേച്ചി ഇങ്ങോട്ട് ഓ ഷോ എന്ന് പറഞ്ഞിരിക്കുമ്പോഴേക്ക് തെറിക്കുള്ള കമന്റ് ധീരമായി നേരിട്ട വെടിയുണ്ടകളെ നേരിട്ട രേണു ചേച്ചി.
നമുക്ക് ഭയങ്കര
ചിലതിനൊക്കെ റീപ്ലൈ കൊടുക്കാൻ ഞാൻ കാണാറുണ്ട്. ഇപ്പൊ ട്രെയിനിലൊക്കെ പോണ സമയത്ത് ചില അല്ല, അത് കൊടുക്കുമ്പോ അത്രയും കൊടുത്തില്ലെങ്കിൽ കൂടി കൊടുക്കുന്ന സമയത്ത് ഫുൾ ഡോസിലേക്ക് കൊടുക്കുക.
അതങ്ങനെ ഇരിക്കുമ്പോഴാടാ
ഇപ്പൊ
നിങ്ങളാ എക്സ്പ്രഷൻ ശ്രദ്ധിക്കണം. ഞാൻ അതിനാണ് നിങ്ങളെ സമയം മെനക്കെടുത്തി വീണ്ടും വീണ്ടും കാണിക്കുന്നത്. മേലേക്കൊരു നോട്ടം 1, താഴേക്കൊരു നോട്ടം 2, പിന്നെ മറ്റേ ഭാവം 3, പിന്നെ ചുണ്ടോണ്ടൊരു ആക്ഷൻ ഉണ്ട്. നമുക്ക് ഈ പോളിടെക്നിക്കലൊന്നും പഠിക്കാത്തതുകൊണ്ട് ഇത്രയധികം നവരസങ്ങളൊന്നും മുഖത്ത് വരില്ല. എന്താ ചെയ്യുക?
അല്ല, അത് കൊടുക്കുമ്പോ അത്രയും കൊടുത്തില്ലെങ്കിൽ കൂടി കൊടുക്കുന്ന സമയത്ത് ഫുൾ ഡോസിലേക്ക് കൊടുക്കുക. ഇപ്പൊ വൻ തെറിയൊക്കെ ആയിരിക്കും കുറയുക. ഞാൻ ചില സമയത്ത്
ഷോ, മയങ്ങി വീണു, മയങ്ങി വീണു ചേച്ചി. കൊടുക്കുന്ന സമയത്ത് ചേച്ചി ഫുൾ ഡോസിലായിരിക്കും കൊടുക്കുകയെന്ന്. ആ ഒരു ഒറ്റ ഡയലോഗിൽ ചേച്ചി മയങ്ങി. രതീഷ് ഉണരു രതീഷ്.
ഫോണൊക്കെ മേടിച്ച് ഡിലീറ്റ് കളയാണ്. കാരണം നാളെ ആ കമന്റ് കറക്റ്റ് ആയിട്ട് സ്ക്രീൻഷോട്ട് അടിച്ച രേണു കണ്ടില്ലേ മറ്റവന്റെ തന്തയ്ക്ക് വിളിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള സത്യം ഇല്ലേ, 3-4 തവണ ഞാൻ ഡിലീറ്റ് കളഞ്ഞിട്ടുണ്ട്.
തെറിയെന്ന് പറഞ്ഞാൽ നല്ല വർത്താനം പറയാം.
വല്ല
ആ 3-4 തവണ മോനെ അമ്പടി ജിഞ്ചിന്നാക്കടി.
എന്തുവാടാ നിനക്ക്, എന്തുവാടാ
നല്ല തെറി. അല്ല, ഞാൻ ഇതൊക്കെ ഇവർ ചങ്ങനാശ്ശേരി ഇത്ര മാത്രം തെറി ഉണ്ടോ എന്നടക്കം ചിന്തിച്ചിട്ടുണ്ട്. കാരണം അമ്മാര് തെറി പറയാറുണ്ട് ചില സമയത്ത്.
എടാ ചക്ക, ഈ പാലക്കാടല്ലേ ഈ കഥ. അയ്യയ്യയ്യോ,
ഉദ്ദേശം തെറിയെന്ന് പറഞ്ഞാൽ നീ ഉദ്ദേശിച്ച ഇപ്പൊ ആൾക്കാരെ തെറ്റിദ്ധരിക്കും ഈ പൂ ആ എന്നൊക്കെയാണ് തെറിയെന്ന് ഉദ്ദേശിച്ചത്.
മീൻസ് അങ്ങനെയല്ല, മറുപടി
അതല്ല കേട്ടോ പറഞ്ഞ മറുപടി കൊടുക്കും.
മറുപടി പറയാൻ ഉദ്ദേശിച്ചത്.
എന്ത്
നമുക്ക് വേർഡ്സ് തെറിയെന്ന് പറയുമ്പോ രണ്ട് രീതിയിലുണ്ട്.
നമ്മളെ പാലക്കാട്
ആ പാലക്കാട് ഭാഷ തെറി ദേഷ്യപ്പെട്ടുള്ള വേർഡിനാണ് തെറിയെന്ന് പറഞ്ഞത്. പക്ഷെ അവരെന്നെ വിളിക്കുന്ന പൂ കുട്ടി ആ കുട്ടി എന്നൊക്കെ പച്ചത്തെറി വിളിച്ചിട്ടുണ്ട്.
അതെ, അല്ലാണ്ട് വേറെ നോർമലിന് നീ അങ്ങനെയല്ലേ അതൊന്നും പറയുന്നില്ല.
അതിനാണ് ഞാൻ കമന്റ് തിരിച്ചു കൊടുക്കുന്നത്. മനസ്സിലായോ? അങ്ങനെ ആ ഒരു അങ്ങനല്ല പറയുന്നത്, അതിനാണ് ഞാൻ പറഞ്ഞത്.
പോട്ടെ പ്രതീക്ഷേട്ടാ, സ്ക്രീൻഷോട്ട് ഉണ്ടാവോ ഒന്ന് ഷെയർ ചെയ്യാൻ, വെറുതെ കാണാൻ വേണ്ടിട്ടോ.
ഇനി അത് തെറ്റിദ്ധരിക്കും അവള് തെറിക്കാൻ.
അതെ, അവള് തെറിക്ക് ഒരുപാടൊന്നും അല്ല, ഒരുപാട് എനിക്ക് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യേണ്ട തെറി കേൾക്കും.
അതെ അതെ അതെ, അതുകൊണ്ടാണ് പറഞ്ഞത് തെറി.
അതുപോലെ തന്നെ രേണുവായിട്ടുള്ള അഭിനയത്തിന് ശേഷം വെളിയിലേക്ക് പോകുമ്പോഴത്തേന് ആൾക്കാരെ തിരിച്ചറിയാറുണ്ടോ?
ഉറപ്പായിട്ടും
ഈ ഏറ്റവും വലിയ രസം എന്താ ഈ ട്രാൻസിഷനാണ് കേട്ടോ. അന്യൻ ടു അമ്പി ടു റെമോ. അതിൻ്റെ അങ്ങേപ്പുറത്ത് വേറെ ആരൊക്കെ ഉണ്ട്, അവർ പേര് ആ സിനിമയിൽ വരാത്തതുകൊണ്ട് എനിക്ക് പറയാൻ കഴിയില്ല. അന്യനായിരിക്കുന്ന രേണു ചേച്ചി പെട്ടെന്ന് എന്തായി മാറി റെമോ അമ്പിയോ ആരോ ആയി മാറുന്നുണ്ട്. ആ മുഖഭാവം ശ്രദ്ധിച്ചുകൊണ്ട് സെൻറ്റിയിലേക്ക് പോകുന്നു കേട്ടോ.
ചെയ്യേണ്ട തെറി കേൾക്കും.
അതെ അതെ അതെ, അതുകൊണ്ടാണ് തെറി.
ഇവിടെ ഹാപ്പിയാണേ.
അതുപോലെ തന്നെ രേണുവായിട്ടുള്ള അഭിനയത്തിന് ശേഷം വെളിയിലേക്ക് പോകുമ്പോഴത്തേന് ആൾക്കാരെ തിരിച്ചറിയാറുണ്ടോ?
ഉറപ്പായിട്ടുണ്ട്, ഉണ്ട്, ഒരുപാടുണ്ട്. നമ്മള് മുമ്പ് ഞാൻ ഫസ്റ്റ് ഞാൻ പറഞ്ഞു യൂട്യൂബും ഇതൊക്കെ ചെയ്തിട്ട് ഉണ്ടായിരുന്നതാണ്. ആ സമയത്തുള്ളതിനെക്കാട്ടിയും ഒരുപാട് എത്രയോ ഭയങ്കര മാറ്റമുണ്ട്. കാരണം നമുക്ക് ഫോളോവേഴ്സിൻ്റെതാണ് ശരി, എല്ലാത്തിനും ഭയങ്കര മാറ്റം. ഇപ്പൊ നമ്മുടെ ഇവിടെ തന്നെ ഒരുപാട് പേര് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പൊ രാവിലെ പുറത്തിറങ്ങിയ സമയത്തും അങ്ങനെ ഒരുപാട് പേര് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര റെസ്പോൺസ് ആ കാര്യത്തിലൊക്കെ
ഒരു ഓട്ടോഗ്രാഫ് തരുമോ? അല്ലെങ്കിൽ മറ്റേ സിനിമ പറയും കുട്ടേട്ടൻ്റെ ഒരു ഫോട്ടോ തരുമോ, പേഴ്സിൽ വെക്കാനാണ് അറിയില്ലേ?
ഒരുപാട് മാറ്റമുണ്ട്. കാരണം ഞാൻ മുമ്പത്തെ നമ്മുടെ ഒരു ഇതിന്ന് ഒരുപാട് അപ്ഗ്രേഡ് ആയിട്ടുള്ള ലെവലിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് കോണ്ടാക്ട്സ് വന്നായിരുന്നു.
അതെ.
ഇപ്പോൾ ആൽബത്തിന്റെ ഡയറക്ടേഴ്സും അതുപോലെ സിനിമയുടെ ഡയറക്ടേഴ്സ്, സീരിയൽ, അങ്ങനെ ഒരുപാട്. ഇപ്പോൾ ഹേമന്ത് ഏട്ടൻ, ഏഷ്യാനെറ്റിന്റെ ക്യാമറമാനാണ് ഹേമന്ത് ഏട്ടൻ, ആളിനൊക്കെ പരിചയപ്പെട്ടു. അപ്പൊ ആളൊക്കെ പറഞ്ഞ അടുത്തൊരു വർക്ക് വരുന്ന സമയത്ത് ഉറപ്പായിട്ട് എനിക്ക് ഉറപ്പായിട്ട് നിന്നെ വിളിച്ചിരിക്കുന്നു പറഞ്ഞിട്ടാണ്. കാരണം അതൊക്കെ ഒരു കോണ്ടാക്ട് വന്നത് ചേച്ചിയിലൂടെയാണ് എനിക്ക് വന്നേക്കുന്നത്. കാരണം അതിന് മുമ്പ് നമ്മൾ ഒരുപാട് ശ്രമിച്ചിട്ടും കിട്ടാത്ത പല പല കോണ്ടാക്റ്റും പല പല വേഷങ്ങളും കിട്ടിയത് ചേച്ചിയുടെ ഒപ്പം ആ ഒരു ആൽബം അഭിനയിച്ചതിന് ശേഷം മാത്രമാണ്. അത് ഞാൻ ഓൾറെഡി മുമ്പും പറയുന്നുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്. കാരണം ആ ഒരു കാര്യത്തിൽ ഞാൻ ചേച്ചിയുടെ എപ്പോഴും ഒരു thanks ചേച്ചിയുടെ എപ്പോഴും ഉണ്ട്. അത് അല്ല, അത് ചേച്ചിയുടെ അടുത്ത് നമ്മൾ പറയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ അത് ഇപ്പോൾ ചില ആൾക്കാർ പബ്ലിക്കായിട്ട് വന്നിട്ട് പറയില്ല എന്നെ ഇന്ന ആളാണ് രക്ഷപ്പെടുത്തി എന്നുള്ളത്.
എല്ലാവർക്കും ഓരോ സമയമാണ്.
രക്ഷപ്പെട്ടതിന് ശേഷം വന്നിട്ട് പറയാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ ലൈഫിലുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, നമ്മൾ ഈ ഒരു പൊസിഷനിലേക്ക് ഞാനിപ്പോ ഈ ഒരു നിങ്ങളടുത്ത് ഇപ്പോൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ബേസ് ചേച്ചിയാണ്.
ഇതോടുകൂടി ഇന്നത്തെ സഹൃദയ നാട്ടുകാരെ ചേച്ചീനെ പൊക്കുന്നതോടുകൂടി, പൊക്കി അടിച്ചിട്ടുള്ളതോടുകൂടി ഇന്നത്തെ കലാപരിപാടികൾ ആരംഭിക്കാനിട്ടോ എന്ന് പറഞ്ഞാൽ അവസാനിക്കാൻ പോവുകയാണ്. നീ എണീറ്റ് നിന്നിട്ട് ഒരു വെറ്റില അടക്കിയും കൂടി എടുത്തിട്ട് അതും കൂടി കാൽക്കൽ വീണെന്ന് ശിരസാ നമിക്കും കൂടി ചെയ്യും മോനെ. ഷടാ, മറ്റേ യോദ്ധ സിനിമയിലല്ലേ ആ ഡയലോഗ്. പിന്നെ എല്ലാവരും കൂടി എന്നെ പൊക്കിയെടുത്തോണ്ട് പോവുമായിരുന്നു. പിന്നെ ചാരാ ഷാപ്പിൻ എന്താ പറയുക, ചാരാ ഷാപ്പിൻ്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് അത് തള്ളിയിട്ട്, അല്ല ചാതയിൽ പോയാലും ചാരാ ഷാപ്പിൻ്റെ സൈഡിലൂടെ നമുക്ക് വീട്ടിലേക്ക് എത്താലോ പറഞ്ഞ മാതിരി. എന്ത് ബിൽഡപ്പാ ബൈ. ആ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കില്ലേ ഇവരൊക്കെ ഉള്ള ഒരു ലൈഫിൽ ചിലപ്പോൾ അങ്ങനെ ഒരു പാരലൽ വേൾഡിൽ അങ്ങനത്തെ സംഗതികളൊക്കെ ഉണ്ടായിരിക്കില്ലേ. പോട്ടെ, ഇനി ഇന്നൊരു വോയിസ് ക്ലിപ്പ് സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളത് കണ്ടിട്ടുണ്ടായിരിക്കും. ജോക്സ് അപ്പാർട്ട്, ഞാൻ സീരിയസ് ആയി. പോട്ടെ, അവർക്ക് അവരുടെ ലൈഫാണ് കേട്ടോ. പക്ഷെ ഇതൊക്കെ കാണുന്ന സമയത്തേ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് എടുത്തു നോക്കിയാൽ പഴയ സാധനം വീണ്ടും വരും. പണ്ട് ഒരു ടൈപ്പിൽ പോവുക, പിന്നെ അതിനിടയ്ക്ക് ചിലത് കുറച്ച് മാറുക, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും മാറുക. ഒരു വോയിസ് ക്ലിപ്പ് കേട്ടോ, ഞാൻ തമിഴിൽ എഴുതി കണ്ടല്ലോ, നമ്മൾ സത്യം കേട്ടോ, പുള്ളി ഭയങ്കര കലിപ്പിലാന്ന് കേട്ടോ. അതായത് സ്വാഭാവികമായിട്ട് ആൾ ദേഷ്യം പിടിക്കാതിരിക്കുമോ? സ്വന്തം അനിയൻ്റെ മകന് കിട്ടേണ്ട വീടുണ്ടല്ലോ, ആ വീട് ഈ കോലത്തിലായിരിക്കുന്ന സിറ്റുവേഷനിൽ മൂപ്പർ എന്താവും ചെയ്യുക. അപ്പോൾ അതൊരു വോയിസ് ക്ലിപ്പ്, ഞാൻ ആ ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം കേട്ടോ.
ഭർത്താവ് സുധി.
അതിന് മുന്നേ പറയട്ടെ, ഈ ക്ലിപ്പ് ഡാനി സത്യൻ, ഡാനിയുടെ യൂട്യൂബ് ചാനലാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. ഡാനിയാണ് ഈ ഒരു ക്ലിപ്പ്, ഡാനിയോടാണ് ഈ ഒരു വോയിസ് ആരോ പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
ഭർത്താവ് സുധി. സുധിയുടെ ചേട്ടൻ നമുക്കറിയാവുന്ന ഒരു ഫാമിലിയുടെ അവിടെ ജോലിക്ക് പോയപ്പോഴത്തേക്കിന് അവർ തന്നെ പറഞ്ഞതാണ്, അവളുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, അവൾ കാണിക്കുന്നത് വെച്ചിട്ട് നമ്മളെ അളക്കരുത്, അവളെപ്പോലെ ഒരു നുണച്ചി ഈ ലോകത്ത് വേറെ ഇല്ലെന്നാണ് അവർ പറയുന്നത്. അവർ അടുപ്പിക്കത്തുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരങ്ങോട്ട് അടുപ്പിക്കത്തുമില്ലെന്ന് പറഞ്ഞു. അവൾ അവൾ ഒരുത്തിയാണ് ഈ സുധിയുടെ ജീവിതം ഇത്രയാക്കിയത് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അവൾ കാണിച്ചു കൂട്ടുന്ന നോക്കിയിട്ട് നമ്മളോടാരും ഒന്നും പറയാൻ വരരുത്. അവളായി അവളുടെ ജീവിതമായി അവിടെ പാടായി. നമുക്ക് ആകെ ആ കൃതപ്പനോടുള്ള കമ്മിറ്റ്മെൻറ്റ്സ് മാത്രമേ ഉള്ളൂ എന്ന് അവരെല്ലാവരും പറയുന്നുണ്ട്. പിന്നെ ഇവൾ കാണിക്കുന്ന മുഴുവൻ പട്ടി ഷോയാ, പട്ടി ഷോ. പക്ഷേങ്കിൽ ഇതിനകത്തെല്ലാം പെട്ടുപോകുന്ന ആ പാവം രണ്ട് പിള്ളേരാ. ആ കൃതപ്പനെ അവൾ നോക്കുന്ന പോലുമില്ല. കിച്ചുവിൻ്റെ അവസ്ഥ കണ്ടില്ലേ? കിച്ചു ഒന്നും പുറമേ കാണുന്ന പോലെയൊന്നും അല്ല. ആ ചെറുക്കനൊക്കെ ഇവളെ കൊണ്ട് മടുത്തിരിക്കുക. നാണം കെട്ടിട്ട് വെളിയിലിറങ്ങാൻ മേലാത്ത അവസ്ഥ. അവരുടെ വീട്ടുകാരോടൊന്നും പറയുന്ന കേൾക്കണം. വേണേ ഇപ്പം ഇത് കേട്ട് കഴിയുമ്പോൾ ഇവള് വേറെ കുറേ തെളിവും കൊണ്ട് വരുമായിരിക്കും, അല്ലെ ആ കിച്ചുവിനെ കൊണ്ട് പറയിപ്പിക്കുമായിരിക്കും, അല്ലെങ്കിൽ സുധിയുടെ ചേട്ടനെ കൊണ്ട് പറയിപ്പിക്കുമായിരിക്കും. ആരെ കൊണ്ട് എന്നൊക്കെ പറഞ്ഞ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാലും അവർ നമ്മളോട് പറഞ്ഞത് നമ്മൾ നമ്മുടെ ചെവി കൊണ്ട് കേട്ടതാണ്. അതുകൊണ്ട് നമുക്ക് അതിനകത്ത് ഇനി നമ്മൾ കള്ളം പറഞ്ഞാന്ന് വിളിച്ചാലും നമുക്കൊന്നും പറ്റാൻ പോകുന്നില്ല. പക്ഷേ ഇവള് പക്കാ ഫ്രോഡെന്ന് വെച്ചാൽ പക്കാ ഫ്രോഡാണ്. ഇവള് ഒതുങ്ങി ജീവിക്കുവാണെന്നുണ്ടെങ്കിൽ ഇവക്ക് ജീവിക്കാം. പക്ഷേ ഇവള് സുധി മരിച്ചപ്പോൾ ഇവള് സ്വാതന്ത്ര്യത്തോടെ അങ്ങ് ഇറങ്ങിയിരിക്കുക.
ഓക്കെ, ഈ ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഞാൻ കംപ്ലീറ്റ് പ്ലേ ചെയ്യുന്നില്ല. ഓക്കെ, ആരോ അവരുടെ അഭിപ്രായം പറഞ്ഞു. പിന്നെ ഒതുങ്ങി ജീവിക്കണം എന്ന ഒരാൾ ഞാൻ പറയുന്നില്ല കേട്ടോ. നോ ഒതുങ്ങൽസ്, ഒതുങ്ങണം എന്നൊരാളും പറയുന്നില്ല. മര്യാദയ്ക്ക് ജീവിക്കണമെന്നും പറയുന്നില്ല. കാരണം ഈ മര്യാദ ഫിക്സ് ചെയ്യാൻ ആർക്കും കഴിയില്ല അല്ലേ? പക്ഷേ ഒറ്റ കാര്യം ഇത്രയേ ഉള്ളൂ, ഈ Renu Sudhi എന്ന് പറഞ്ഞ വ്യക്തി നാലാൾ അറിഞ്ഞിട്ടുള്ളത് Kollam Sudhi എന്ന് പറഞ്ഞ വ്യക്തി ആ ഒരാളെ കൊണ്ടാണ്. അയാൾ ജീവിച്ചിരിക്കുന്ന സമയത്തൊന്നും ആരും അങ്ങനെ അത്ര അയാളെ മൈൻഡ് ചെയ്തിട്ടില്ല. പിന്നീട് അയാളുടെ ആ സിറ്റുവേഷനൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരുപാട് പേര് ഇടപെട്ടിട്ടും പിന്നെ സോഷ്യൽ മീഡിയയുടെ പവർ തന്നെയാണ്. അങ്ങനെയാണ് ഈ ഒരു കൊല്ലം സുധിയുടെ വൈഫായിട്ടുള്ള Renu Sudhi ഒരു സ്പേസ് ഉണ്ടാക്കിയത് സോഷ്യൽ മീഡിയയിൽ, ഒരു സ്പേസ്, ചെറിയൊരു സ്പേസ് ഉണ്ടാക്കിയത്. പക്ഷെ അവരായിട്ട് അതിനെ കോൺട്രവേഴ്സി കൊണ്ട് ആ സ്പേസിനെ വലുതാക്കി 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 വലിയ സ്പേസ് കിട്ടുന്ന സമയത്ത് അവിടുത്തെ ആ ഒരു സ്പേസിൽ, ആ ഒരു നെഗറ്റീവ് സ്പേസിൽ ഒരു റാണിയാണ് ഈ സ്പേസ് കംപ്ലീറ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും വലുത് ഞാൻ തന്നെയാണ് എന്ന് വിചാരിച്ച് നടക്കുന്ന ആ ഒരു ക്യാരക്ടർ, അതൊരിക്കലും അതാണ് നമുക്ക് യോജിക്കാൻ പറ്റാത്തത്. പിന്നെ എപ്പോഴും ആ കുട്ടികളുടെ ഇപ്പോൾ റീസെൻ്റായിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് വളരെ സ്ട്രോങ് ആയിട്ട് സംസാരിക്കാനും മാറാനുണ്ടായ കാരണം രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ആ ഒരു ആണ്ടിൻ്റെ അന്ന് നടന്നിട്ടുള്ള സംഭവം. രണ്ടാമത്തെ കേസ് ഇപ്പോൾ ഈ ഒരു വീടിൻ്റെ സംഭവം ഇഷ്യൂ. അത് കിച്ചു തുറന്ന് പറയാത്തോടത്തോളം കാലം കിച്ചു പറയില്ല എന്നുള്ളതാണ് കേട്ടത്. കാരണം കിച്ചു പറയുകയാണെങ്കിൽ ഇനി മാറ്റി പറയലായിരിക്കും. കാരണം കിച്ചു പല ആൾക്കാരോടും സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും ഇതാണ് ഇന്നത്തെ വീഡിയോ. എന്തായാലും ഇനി കിച്ചുവിൻ്റെ ലൈവ് ഉണ്ട്, ഞാനത് കണ്ടതിന് ശേഷം എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ഒരു ടോപ്പിക്കിൽ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക്ക് ഇപ്പോൾ പോട്ടെ, അതല്ലെങ്കിൽ ഇതിന് വേറെ അടുത്ത വല്ല കോൺട്രവേഴ്സി വരികയാണെങ്കിൽ അപ്പം ആലോചിക്കാം. ഓക്കെ, ഇത് ഇത്രയുള്ളതാണ് നമ്മുടെ വീഡിയോ. പിന്നെ പറ്റുമെങ്കിൽ ദയവ് ഇത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ഇത് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.